എനിക്കറിയാം നീ സ്റ്റേഷനിൽ വന്ന കാണും, തിരക്കിനിടപ്പെട്ട് വട്ടം കറങ്ങിണ്ടാവുന്ന. ഞാനും നിന്നെ പരിധി എവിടെ കാണാൻ? നിന്റെ ഈ മുടിഞ്ഞ കട കണ്ടുപിടിക്കാൻ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ച്. നീ വാടാ.
നിങ്ങൾക്ക് കുടിക്കാൻ എന്ത് ജ്യൂസാ വേണ്ടിയത്? ഗ്രേപ്പ്, പൈനാപ്പിൾ, ഓറഞ്ച്, മാംഗോ, സാത്തുക്കുടി?
ഇനി എനിക്ക് എന്തിനാടാ ജ്യൂസ്? നിന്നെ കണ്ടപ്പോ തന്നെ എല്ലാ ജ്യൂസും ഒരുമിച്ച് കുടിച്ച പോലെ ആയില്ലേ? എവിടെ നിന്റെ അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്ത മാമ? ഏ, നിന്റെ കട കൊള്ളാമല്ലോ. നിന്റെ മാമ തട്ടിപ്പോയാല് പിന്നെ ഈ കട നിനക്കായിരിക്കും അല്ലേ?
ഇതാരണ്ട്?
ഞമ്മക്ക് അറിഞ്ഞൂടാ.
നൂറേ, നൂറിനെ നിനക്ക് എന്നെ മനസ്സിലായില്ലേ? എടാ, ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച് ഒരു പാത്രത്തിലുണ്ട് ഒരു സിനിമ മൂന്നാല് പ്രാവശ്യം ഒരുമിച്ച് കണ്ടേടാ. നൂറേ, നിനക്ക് എന്നെ മനസ്സി നൂറേ നിനക്ക് എന്നെ മനസ്സിലായില്ലടാ.
നിങ്ങൾക്ക് ആള് തെറ്റി. പടച്ചോരാണ് മാമ, ഞമ്മക്ക് ഈ ചെയ്താൻ അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാത്തവനാണെങ്കിൽ എങ്ങനെയാണ് അർത്ഥായി കിപ്പേക്കാത്ത ആളാണ് എന്റെ മാമാന്നറിയാം?
അത് നാട്ടുകാർ പറഞ്ഞു കൊടുത്തായിരിക്കും.
അതെ, ഒന്ന് വന്നാട്ടെ, വരീ.
നൂറേ,
അതെ, ഈ ചെക്കന്റെ പേര് നൂറ് എന്നാണ് എനിക്കാരെ പറഞ്ഞത്.
അതാരെങ്കിലും പറഞ്ഞു തരണോ?
ഇമ്മാതിരി മുമ്പിലായിരക്കാരെ ഞാൻ ദിവസേന കാണുന്നുണ്ട്.
ഞാൻ അങ്ങനത്തെ ആളൊന്നുമല്ല. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ?
അപ്പൊ എന്റെ പേര് എനിക്കാരും പറഞ്ഞു തന്നില്ലേ?
നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് എനിക്കെന്ത് കാര്യം?
കാര്യം തന്നെ എനിക്ക് പറയുമ്പോ കേക്കാ. നീ ഇപ്പൊ പറഞ്ഞില്ലേ അർത്ഥായി കിപ്പേക്കാത്തൊരു മാമനെ പറ്റി? ആ മാമാണ് ഈ മാമ.
അയ്യോ മാമ, സോറി മാമ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ മാമ.
നിർത്തടാ നമുക്ക്. ഈ എന്താ നമ്മളെ മാമാന്ന് വിളിക്കണേ? എന്റെ അമ്മ എന്താ നമ്മളെ പെങ്ങളച്ചാ? ഇല്ലാത്ത പരിചയം കാട്ടി ഓരോരോ ഹമാറുകൾ വലിഞ്ഞു കയറും കേരളക്കാരെ പറയിപ്പിക്കാൻ. മേലാൽ എന്റെ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ അന്റെ കാലടിച്ചിട്ട് ഞാൻ എൽഷേപ്പാക്കും. ആ പോ പോ പോടാ, ഇങ്ങോട്ട് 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 പോ കളവേ.
കുടിക്ക് അപ്പൂട്ട, കുടി.
ഈ കടപ്പുറം നിന്റെ തറവാട്ട് വകയൊന്നുമല്ല. നിനക്കെന്നെ അറിയില്ലല്ലേടാ പൊന്നി. എടാ, സ്കൂളിൽ പഠിക്കുമ്പോ ഞാൻ നിനക്ക് എത്ര എത്ര ഐസിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടടാ. എടാ, എല്ലാ കണക്ക് പരീക്ഷയ്ക്ക് നീ എന്റെ പേപ്പർ കോപ്പി അടിച്ചല്ലേടാ ജയിച്ചത്. എടാ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഹൈമാവതിയുടെ ചോറ് കട്ട് നിന്നതിനെ നിന്നെ സ്കൂളിൽ സസ്പെൻഡ് ചെയ്തപ്പോ ഞാനല്ലേടാ കുറ്റം ഏറ്റെടുത്ത് നിന്നെ രക്ഷിച്ചത്. പറയടാ, എന്ത് കഴിഞ്ഞെന്ന്?
കഴിഞ്ഞ പറഞ്ഞു കഴിഞ്ഞോന്ന് ഞമ്മക്കും ചിലത് പറയാനുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞെങ്കിൽ ആ എനിക്ക് കേൾക്കണ്ട.
എന്നാ ചെവി പൊത്തിക്കള. പലിശക്ക് പണം കൊടുക്കുന്ന മാമാന്റെ ആട്ടും തുപ്പും സഹിച്ചിട്ട് നമ്മളിവിടെ കയ്യ. എന്തിന്? മൈമുനേനെ മറ്റാരും തട്ടിക്കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടി. ശമ്പളമില്ല, നല്ലൊരു ഷഡ്ഡി വാങ്ങാനുള്ള പൈസ പോലും അയാൾ തരില്ല. സഹിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലം നാട്ടിൽ നിന്നൊരു പഹയം വന്ന് ചാടി. നമ്മളെ കോയിക്കലെ മൊയ്തൂക്കാന്റെ മോൻ ഖാലിദ്. നമ്മളെ കൊണ്ടാവും പോലെ അവനെ നമ്മൾ സൽക്കരിച്ച് ഒടുക്കം മാമാന്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് റുപ്യം വാങ്ങിയിട്ടോ മുങ്ങിക്കളഞ്ഞ്. അതിനുശേഷം നമ്മളെ കൂട്ടുകാരനാന്ന് പറഞ്ഞിട്ട് ആര് വന്നാലും മാമാന്റെ അടി ഞമ്മക്കാ. ആ ഒറ്റ കാരണം കൊണ്ടാണ് അപ്പക്കുട്ട അറിയാത്ത പോലെ നമ്മൾ ആക്ട് ചെയ്തത്.
എന്നാലും
ഒരെന്നാലുമില്ല. ഓ
എൻ്റെ ഈ വിഷമം മാറണമെങ്കിൽ നീ എനിക്ക് ചില സഹായങ്ങൾ ചെയ്തു തരണം.
പടച്ചോനെ, എന്ത് സഹായം?
അച്ഛൻ്റെ കേസിന്റെ കാര്യം ഞാൻ എഴുതിയിരുന്നല്ലോ.
ആ
പെൻഷൻ വരെ അവർ പിടിച്ചു വെച്ചു. ഇളയ പെങ്ങളാണെങ്കിൽ മെഡിസിൻ മൂന്നാം വർഷമാണ്. കേസും ഫീസും ചെലവും നടത്തി ഒരു വഴിയാധാരത്തിന്റെ വക്കിലാണ് ഞാൻ. വീട് വിൽക്കാൻ നോക്കിയപ്പോൾ ഇവിടുത്തെ അളിയെ സമ്മതിക്കുന്നില്ല. നാട്ടിൽ ചെന്ന കടക്കാരെല്ലാം കൂടെ എന്നെ എടുത്തിട്ടിരിക്കും. ഈ അവസ്ഥയിൽ എനിക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്ന് നിനക്ക് ഊഹിച്ചൂടെ?
ഊഹിക്ക. ആദ്യം കിടക്കാനൊരു സ്ഥലം, പിന്നെ ഒരു പണി, രണ്ടും നടക്കൂല.
അതെ അതെ. നൂറേ,
മോനെ അപ്പുക്കുട്ടാ, ഞമ്മൾ തലയായിക്ക് നേടിയാന്നറിയാം നിനക്ക്? ഇത് അങ്ങോട്ട് നോക്ക്, ആ ജ്യൂസ് കടയുടെ പിന്നിലൊരു മറയുണ്ട്, അവിടെയുള്ളൊരു ബെഞ്ചില.
ആ നല്ല വീതിയുള്ള ബെഞ്ചാണോ?
ബെഞ്ചിന് വീതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. പകൽ നേരത്ത് മാമ വരുമ്പോ
എന്നെ അവിടെ കാണില്ല, എന്നെ അവിടെ കാണില്ല.
പകയാ ചതിക്കല്ലേ, സ്നേഹമുള്ളവളാ മൈമുന.
എടാ നൂറേ, അയ്യായിരം രൂപ കൊടുത്താൽ മാർവാടി ബൈക്ക് തരും.
ആ
രണ്ടായിരം എൻ്റെ കയ്യിലുണ്ട്.
ആ
ഇത് വെച്ച് മൂവായിരം. ബൈക്കും ജോലിയും കയ്യിൽ. അറുന്നൂറ് രൂപ അടവുള്ളൂ. എല്ലാം ശരിയാവും. നീ വാ, നീ വാ. പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത്?
രണ്ട് വർഷത്തെ കടവാടക മുൻകൂർ കൊടുത്താലേ ഈ ഓണർ വാടക ചീട്ട് എഴുതി തരൂ. അത് കാണിച്ചാലേ ലോൺ കിട്ടൂ. തിങ്കളാഴ്ച ലോൺ കിട്ടും. അഞ്ച് ദിവസത്തേക്ക് ഒരു ഒന്നേകാൽ ലക്ഷം രൂപ ലോൺ കിട്ടിയ അപ്പൊ തന്നെ തിരിച്ചു കൊടുത്തേക്കാം.
നിനക്കാരാ ഇത്ര ഉറുപ്പ്യ കടം തരിക?
നീ വിചാരിച്ചാലേ നടക്കും, നീ വിചാരിച്ചാൽ അത് നടക്കും.
ഏ, അതെങ്ങനെ?
നിന്റെ മാമയെടുത്ത് ചോദിച്ചാൽ.
ആ നടന്നു തന്നെ. ആളും തരവും മുതൽ നോക്കിയിട്ടാ മാമ കാശ് കൊടുക്കുക. നിനക്കാന്ന് പറഞ്ഞാ പത്ത് നായ പൈസ തരില്ല. എന്ത് കണ്ടിട്ടാ?
എടേ, എനിക്ക് വേണ്ട. എന്റെ അളിയൻ രവീന്ദ്രൻ നായരല്ലേ, അയാൾക്ക് കൊടുത്താ മതി.
അതെങ്ങനെ?
ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. നീ എന്റെ കൂടെ ഒന്ന് നിന്നാ മതി. ഇതൊന്നും എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ. മൈമുനയുടെ നിക്കാതെ നിന്റെ മയ്യത്ത് ഒരുമിച്ച് അടക്കാതിരിക്കാൻ കൂടി വേണ്ടിട്ടോ ഞാൻ ഇതൊക്കെ പറയുന്നത്. ആ
ഇതൊക്കെ എങ്ങനെ നടക്കും ആദ്യം പറ. ഞമ്മളിപ്പോ വന്നത് മാമാന്റെ അടുത്ത് ഒരു രഹസ്യം പറയാനാണ്. ഏത് ലക്ഷാധിപതികൾക്കുണ്ടല്ലോ ഇടയ്ക്ക് പണത്തിനൊരു വലിച്ചല്. മൂപ്പരുടെ അളിയന് പുറം രാജ്യത്തു നിന്ന് ഒരു ബെൻസ് കാറ് വന്ന് അമ്പത് ലക്ഷത്തിന്റെ നാളെ കാർ എടുക്കണം. നോക്കുമ്പോ ഒന്നേകാൽ ലക്ഷത്തിന്റെ കുറവ്. കുടുങ്ങിയ മാർവാടികൾ എത്ര ലക്ഷം വേണമെങ്കിലും കൊടുക്കും, പക്ഷെ അതിന്റെ പലിശയെ അവര് വാങ്ങും. ഈ പലിശ മാമാക്ക് കിട്ടിയ ചില്ലറക്കാരിയാണോ? പത്ത് ദിവസത്തേക്ക് ചോദിക്കുന്ന പലിശ തരും. ഹലോ അപ്പു സാറേ, ഒന്ന് കേറിയിട്ട് പോയിക്കൂടെ?
സമയമില്ല നൂറെ, മാർവാടികൾ കാത്തു നിൽക്കുകയാണ്.
മാമ മാമ വിടല്ലേ മാമ, മുറുക്കി പിടിച്ചോ, കേറി വരാൻ പറ.
ആ വരി, ഒന്നുമില്ലേ നമ്മൾ നാട്ടുകാരല്ലേ.
ഇല്ല, സമയമില്ല, അതുകൊണ്ടാ.
മാർവാടിക്ക് നിങ്ങളെ അളിയൻ കത്ത് തന്നിട്ടുണ്ടാ?
തന്ന് തന്ന് എന്നാ.
കണ്ട കണ്ട, ഇംഗ്ലീഷിലാണ് എഴുത്ത്. പ്രിയ മാർവാടി, കൊടു ഒന്നേകാൽ ലക്ഷം അപ്പുക്കുട്ടന്.
അല്ല, നിങ്ങൾ അളിയൻ എവിടാ പണി?
ശരി.
ഇന്ന
എവിടെയാ താമസം?
എല്ലാം ആ കാർഡിലുണ്ട്. എന്താ ചോദിക്കാൻ?
അല്ല ഒന്നുമില്ല, അതിപ്പം
എല്ലാം തുറന്ന് പറഞ്ഞോ മാമ. അത് അപ്പുക്കുട്ട സാറേ, കണ്ട മാർവാടികൾക്ക് കൊടുക്കുന്ന പലിശ ഞമ്മടെ മാമക്ക് കൊടുത്തൂടെ എന്നങ്ങനെ.
അല്ല അത്
എന്നോട് ഇപ്പൊ ഇവിടെ ആര് ചായ കൊണ്ടുവരാൻ പറഞ്ഞു? കടന്നു പോടെ ഒത്ത്. നിങ്ങൾ ചായ കുടിക്കേ.
ആ
അല്ലെങ്കിൽ ഈ ഒന്നേകാൽ ലക്ഷത്തിന് മാർവാടിക്ക് എന്ത് പലിശ കൊടുക്കും?
അളിയന് പലിശയല്ല പ്രശ്നം, കാര്യങ്ങൾ നല്ല വെട്ടിയും തീയും പോലെ നടക്കണം. പലിശ എത്ര വേണമെങ്കിലും കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം എടുത്ത് കൊടുക്ക് മാമ.
ഇവിടെ ഉദ്യോഗമോ ബിസിനസ്സോ ഇല്ലാത്ത ആൾക്കൊന്നും പണം കൊടുക്കൂല. ഒരു കാര്യം ചെയ്, ഞാൻ നാളെ നിങ്ങൾ അളിയന്റെ വീട്ടിലേക്ക് വരാം, നിങ്ങൾ അവിടെ ഉണ്ടാവുമല്ലോ.
നാളെ ഞാൻ അവിടെ നാളെ ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഡൽഹി വരെ ഒന്ന് പോകും ഒരാളെ കാണാൻ.
അതെന്തിന്?
മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് വരൂ.
എന്റെ കൽബേ.
പടച്ചോനെ ബാപ്പ,
നൂറേ, എടാ നൂറേ,
എന്താ മാമ?
എന്റെ കൂട്ടുകാരൻ പോവാണെന്ന്.
പിന്നെ നൂറ് രൂപ.
ആ ഓ,
ഇല്ല, ഓൻ വരുന്നില്ല, ഓൻ ഇവിടെ പണിയുണ്ട്, നിങ്ങൾ പോയിക്കോളി.
അപ്പൊ ശരി.
ലേശം കാര്യം.
എന്ത് കാര്യാ മാമ?
ഈ എന്തിനാണ് ഇപ്പൊ അർജന്റായിട്ട് അടുക്കളയിൽ പോയത്?
കപ്പുണ്ടൊക്കെ?
എടാ പ്രായം കഴിഞ്ഞ ഒരു പെൺകുട്ടിയില്ലാത്ത എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ.
ആ ബീരാനിക്കല്ലേ?
ആ
ഇതാണ് ആള്.
ഞാൻ ഷേവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ സേവ് ചെയ്യുമ്പോ പുരികം പഠിക്കല്ലോ, അത് തലേ കൂടെ തൈരും കൂടെ അടച്ചോ.
ഇല്ല, ധൃതി തേച്ചപ്പോ എല്ലായിടത്തോടായിപ്പോയി. ഞാൻ ഓഫീസിൽ പോകാൻ ലേറ്റായി. നിങ്ങൾ വരുന്നുള്ളത് കൊണ്ട് ഞാൻ ഇപ്പൊ എളുപ്പം ധൃതി തേച്ചപ്പോ ലേറ്റായി.
ഇല്ല, നമ്മളെത്ര വേണമെങ്കിലും ഇരുന്നോളാം.
വേണ്ട വേണ്ട, രാഹുകാലത്തിന് രണ്ടര മിനിറ്റേ ബാക്കിയുള്ളൂ. ഞാൻ ബീരാനിക്കെ പോലെ ഒരു വലിയ മനുഷ്യന്റെ ആദ്യമായിട്ട് ക്യാഷ് വാങ്ങിക്കാമല്ലോ. അപ്പം നമുക്ക് ലേറ്റ് ആക്കണ്ട, രാഹുകാലം തെറ്റിക്കാതെ നമുക്കിപ്പോ തന്നെ.
വേണ്ട ഒരു കാര്യം ചെയ്, ഇതിലിപ്പോ തന്നെ ഒപ്പിട്ടേക്ക്. സത്യമുള്ള പൈസ ആയതുകൊണ്ട് പലിശ കുറച്ച് കൂടുന്നേ ഉള്ളൂ.
സാരമില്ല, ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. എവിടെ?
ഇതൊരു നാൽപ്പത് ഉറുപ്പ്യയുടെ കുറവുണ്ടാവും.
ആ
കാരണം ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് വന്നാണ് ഇങ്ങോട്ട്, അതിന് കൊടുത്ത് നിങ്ങൾ ആവശ്യത്തിന് വന്നാണല്ലോ.
ആ സാരമില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് അന്യനായ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിക്കുന്നല്ലേ.
ഞാനും ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു എമൗണ്ട് കടം കൊടുക്കണേ.
ഇങ്ങനൊരു നിവർത്തിയേട് വന്നതുകൊണ്ടാ.
പിന്നെ ഞാനൊന്ന് പോയി കുളിച്ച് റെഡി ആയിട്ട് വരാം. Okay okay okay.
അപ്പൊ ഇന്ന് പതിനൊന്ന്, അടുത്ത ഇരുപത്തൊന്നിന്
അതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി നൂറ് പറഞ്ഞില്ലേ?
നൂറ് പറഞ്ഞു. എന്നാലും പോരല്ലോ, നമ്മൾ തമ്മിലൊന്ന് ഉറപ്പിക്കണ്ടേ?
ഞാൻ വാക്ക് മാറില്ല ബീരാനിക്ക, നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളണം.
എന്നാ പിന്നെ നമ്മൾ പോയിട്ട് വരട്ടെ.
ഓക്കെ, എല്ലാം
വരി മാമ.
അല്ല അപ്പൊ
അപ്പൊ നമ്മളെ പറഞ്ഞ പോലെ. ആ
What you want?
Sir പുതുതായിട്ട് വന്നാണല്ലേ? നേരത്തെ ഇരുന്ന സിംഗ് സാറിനെ എനിക്കറിയാം.
എന്താ പറയുന്നത്?
സാറിന് പൂ.
സാറിന്റെ പൂ എടുത്തോണ്ട് പോണോ? പൂ എനിക്ക് അലർജിയാ. പോ.
സാർ, ഞാനൊരു ലോണിന് അപ്ലൈ ചെയ്തിരുന്നു രണ്ടു വർഷത്തേക്ക്. ഒരു കടയെടുത്തിട്ട് വരാമെങ്കിൽ ഉടനെ ലോൺ തരാന്ന് പറഞ്ഞു.
ആര്?
സിംഗ് മാനേജർ.
അയാളല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടല്ലോ, അയാൾ പോയി. ഞാൻ ആർക്കും ലോൺ കൊടുക്കാറില്ല എന്ന് പറഞ്ഞാൽ ഞാൻ
സാർ അങ്ങനെ പറയരുത്,
ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ ഇരട്ടി പലിശക്കാ വാങ്ങിയത്.
ഇവനേതാ?
എന്റെ സുഹൃത്താണ്.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയതാ. പിടിച്ച് പുറത്താക്കെ.
ഉം, നൈ, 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 നൈ.
നീ വെളിയിറങ്ങി, ഞാൻ ഒന്ന് സോപ്പിട്ടിട്ട് വരാം. പോ.
Immediately, okay?
Sir sir അപ്പുക്കുട്ടൻ.
എന്താ തന്റെ പേര്?
ആപ്ലിക്കേഷനിൽ ജി അപ്പുക്കുട്ടൻ നായർ ചേരയിലെന്നാണ്. സാറിന്റെ പേരെന്താണ്?
ഇയാളുടെ കൂടെ പോയി തന്റെ ആപ്ലിക്കേഷൻ തിരിച്ചു മേടിച്ചോണ്ട് പൊയ്ക്കോളൂ.
സാർ, ഞാനൊരു മലയാളിയാണ് സാർ.
അതുകൊണ്ട് തന്നെ തരില്ലെന്ന് ഉറപ്പിച്ചത്. മലയാളി എന്ന് കേട്ടാ എനിക്ക് അലർജിയാ.
സാർ, ഞാൻ ആത്മഹത്യ ചെയ്യും സാർ.
ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ബാങ്ക് ലോൺ കിട്ടാത്തതിന്റെ പേരിൽ ഒരാൾ ആത്മഹത്യയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആ കണ്ടിട്ടാണോ? Please get out.
Sir please sir, sir please sir, ഞാൻ പറയുന്ന ഒന്ന് കേ.
പിടിച്ച് പുറത്താക്കണോ? പോടോ. രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
ഇനി നമ്മൾ എന്ത് ചെയ്യൂടാ?
ഞമ്മളോ? എനിക്കെന്താ കുഴപ്പം? രണ്ടായിരം റുപ്യന്റെ പണി, മോട്ടോർ സൈക്കിള്, താമസിക്കാൻ സ്ഥലം എല്ലാം ഉണ്ടല്ലോ. ഞമ്മക്കെന്താ ഉള്ളത്? മാമയും പോയി, മൈമുനയും പോയി. കയ്യിലാണെങ്കിൽ കാ കാശില്ല. പടച്ചോനെ കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
അത് സന്ധ്യയാവാൻ പോകുന്നോണ്ട് തോന്നുന്നായിരിക്കും ഇരുട്ട്.
എന്ത്? അപ്പൊ നെഞ്ചിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയ.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഓ, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. മൂവായിരം ഇവിടെ, അയ്യായിരം അവിടെ, ഇരുപത്തയ്യായിരം രൂപ പാപ്പനും. നമ്മളൊന്നും പറയുന്നില്ല.
നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. നിന്റെ അത്യാഗ്രഹം കൊണ്ടാ കിട്ടാനുള്ളതും കൂടെ കിട്ടാതെ പോയത്. ബാദുഷയുടെ സ്വപ്നം. എടാ, സ്വപ്നം കാണുന്നതിന് ചില അതിരൊക്കെ ഉണ്ട്. ദൈവത്തിന് അർക്കാത്തൊന്നും സ്വപ്നത്തിൽ കാണാൻ പാടില്ല. പട്ടിണി പണ്ടാരം ബാദുഷയുടെ സ്വപ്നം കാണുന്നു. അതെന്നാ കിട്ടാനുള്ളതും കൂടെ ഇല്ലാതായി പോയത്.
എടോ, എന്റെ വണ്ടി നമ്പർ ട്രാഫിക്കാരൻ കുറിച്ചെടുത്തോണ്ട് പോകുന്നു. ഇതിന്റെ കുറ്റിപ്പറല്ല. അവിടെ ഇവിടെ വണ്ടി വെച്ച് കഴിഞ്ഞാല് ക്രെയിന് വന്ന് എടുത്തോണ്ട് പോകും
ബാങ്ക് മാനേജർ മാറിയത് എന്റെ കുഴപ്പം കൊണ്ടാണോടാ?
എന്ന് നമ്മൾ പറഞ്ഞ.
പിന്നെ നീ എന്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കൊക്കെ പറഞ്ഞത് ഏത് കെയർ ഓഫില്?
ഇന്നെ സഹായിക്കാൻ വന്നിട്ടില്ലേ നമ്മൾ ഈ ഗതിയിലായത്?
നിനക്ക് ജ്യൂസ് കട തുടങ്ങാനുള്ള അതിമോഹം കൊണ്ടല്ലടാ നീ എന്നെ സഹായിക്കാൻ വന്നത് നേരപ്പേ.
ഏതായാലും ഇങ്ങനെയൊക്കെ ആയി. നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത്
വേറെ വഴിയൊന്നും കണ്ടില്ലെങ്കിൽ ഞാൻ മോഷണം തുടങ്ങും.
കണ്ടില്ലെങ്കിൽ മോഷണോ എന്ന് വെച്ചാല്?
ഓ, നീ ആ വാക്ക് കേട്ടിട്ടില്ലല്ലോ. ഹൈമവതിയുടെ ചോറ് കട്ടു തിന്ന ആ പ്രവൃത്തിക്ക് ഇപ്പോഴും മോഷണം എന്ന് തന്നെ പറയുന്നത്. മനസ്സിലായോ?
നീ ഇപ്പൊ ആരെ ചോറാ കട്ടുന്നാ പോകുന്നത്?
ഞാൻ ചോറല്ല, കാശ് കാശുള്ളവന്റെ വീട്ടിൽ കയറി ഞാൻ മോഷ്ടിക്കും.
പിടിച്ചാല്
പിടിച്ചാൽ പിടിക്കുന്നവനെ കൊല്ലും.
അപ്പോഴ്
അപ്പം ജയിലിൽ പിടിച്ചിടും, എന്നിട്ട് തൂക്കിക്കൊല്ലും. അപ്പൊ പിന്നെ ഒന്നും അറിയണ്ടല്ലോ.
അപ്പുക്കുട്ടാ, നിനക്ക് ചെവിയിൽ പൂവും വെച്ച് റോട്ടിൽ കൂടെ ഓടാൻ നേരമായി.
अरे अभी तो यही थी। ए, यहाँ जो बाइक थी कहाँ गई?
അതെടുത്ത് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
हाँ?
ഉദർസ
മിണ്ടണ്ട. മാസാ മാസം അടയ്ക്കാനുള്ള കാശ് അടയ്ക്കാത്തതുകൊണ്ട് മാർവാടി ബൈക്ക് എടുക്കാൻ ചട്ടമ്പികളെ അയച്ചിരിക്കുകയാണ്. ഓ ഗാഡിയിലേക്ക് ഉസ് തരഫ്.
हाँ? ए, तुम यहीं बैठो, हम उधर देखते हैं।
അവന്മാർക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
മാർവാടിയല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ, ചട്ടമ്പികൾ എന്നെ കണ്ടിട്ടില്ലല്ലോ. തൽക്കാലം ബൈക്ക് വിട്ടിരിക്കട്ടെ, നോക്ക് പിന്നെ ഒന്നെടുക്കാം. വാ.
ഇരവി ഇരവി കുട്ടിപ്പിള്ള ഡ്രൈവറാ. ഞാൻ അവരുടെ ഡ്രൈവറാ.
ഞാൻ അക്കൗണ്ടന്റാ, ശങ്കരക്കുറുപ്പ്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
Helmet.
Thank you.
Alfie ദേ വിളിക്കണു.
ആൽഫിക്ക് ചന്ദ്രിയെ കാണാം, ഇപ്പൊ കാണാം.
എനിക്ക്
എവിടെയായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ?
ഇന്നലെ രാത്രി പാതി ചത്തൊരു ശവത്തിനെ നാട്ടുകാരെല്ലാം കൂടെ എന്നെ മടിയോട്ട് വെച്ചെന്നില്ലേ? അവളെ താങ്ങി പിടിച്ചോണ്ട് ഞാൻ ആശുപത്രിയിലോട്ട് ചെന്നു. അവിടെ കുറെ പണ്ടാരങ്ങൾ എന്നെ പിടിച്ച് വലിച്ച് ആശുപത്രിയിലോട്ട് കയറ്റി. എന്നിട്ട് ഏതാണ്ട് ചവറ് പേപ്പറിലൊക്കെ ഒപ്പിടാൻ പറഞ്ഞു. ആ വെപ്രാളത്തിന് ഞാൻ അവർ പറയുന്നിടത്തൊക്കെ ഒപ്പിട്ടു. അതോടെ ഞാൻ അവളുടെ നായരുമായി. എന്നിട്ട് ഈ പെട്ടി എന്റെ തലയിലോട്ട് വെച്ച് എന്നിട്ട് അവിടെ കുത്തിയിരിക്കാൻ പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇതും കൊണ്ട് രക്ഷപ്പെടാന്ന് വിചാരിച്ചപ്പോ നിന്റെ മുടിഞ്ഞ മാമ ഒലക്കയുടെ മൂടും അന്വേഷിച്ചോണ്ട് കുറെ പോലീസുകാരായിട്ട് അവിടെ കറങ്ങി നടക്കുന്നു. ഇനി അയാളുടെ കണ്ണി പെട്ടിട്ട് പുലിവാലാക്കണ്ടെന്ന് കരുതി നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഈ പെട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഞാൻ അവിടെ ഇരിക്കുക. നേരം വെളുത്തപ്പോ അവളുടെ തന്തയും കുറെ ആൾക്കാർ ഒരു പട പോലെ അലറി വിളിച്ചോണ്ട് ആശുപത്രിയിലോട്ട് വന്നു. ആ തന്ത എന്നെ കണ്ടത് അലച്ചു തല്ലി എന്റെ കാലിലോട്ടും പിന്നെ അവിടുത്തെ തലയും കുത്തി താഴോട്ടും. വെട്ടിയിട്ടവൾ ഒരു സൈഡിൽ പെണ്ണും അവസാനത്തെ വലി വലിച്ചോണ്ട് തന്ത അപ്പുറത്തും. ആ തക്കത്ത് ഞാൻ പെട്ടി എടുത്തോണ്ടെങ്കിൽ ചാടി. അവളേതാണ്ട് കോടീശ്വരന്റെ മകളാണെന്നാ പറഞ്ഞ. I don't know anything. നീ ആ പെട്ടി തുറന്ന് നോക്ക്, അതിന്റെ അകത്ത് എത്ര രൂപയുണ്ടെന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
ചെറുതാണെങ്കിലും വിലയുള്ള പെട്ടിയാ, അകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും കാണാണ്ടിരിക്കില്ല.
നിനക്കെന്റെ പേരറിയോ?
അപ്പക്കുട്ടൻ നായർ.
അത് പണ്ട്, ഇപ്പൊ ആൽഫി.
ആൽഫി അതെന്തോ തിന്നുന്ന സാധനത്തിന്റെ പേരല്ലേ? അല്ല, അത് കുൽഫി.
അതെ, കുൽഫി. ഇത് ആൽഫി, ആൽഫ്രഡ് ഫെർണാണ്ടസ്. ആ പെണ്ണ് തന്തയായിട്ട് പിണങ്ങിയിട്ട് പ്രേമിച്ച് കെട്ടിയവന്റെ പേര്.
അപ്പൊ അവനവിടെ പോയി?
ഈടാ അവനെ ആരും കണ്ടിട്ടില്ല. അതല്ലേ എല്ലാരും കൂടെ എന്നെ പിടിച്ച് അവനാക്കിയത്.
എന്നാലും അവനെവിടെ പോയി?
ഈടാ അവനെ ആരും കണ്ടിട്ടില്ലെന്ന്. ഈ പെണ്ണ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവള് കണ്ണും മൂക്കും തളർന്നു നടക്കുന്നുണ്ട്, വാ തുറന്നൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്റെ ഗതികേടല്ല എന്ന് പറയാൻ.
എന്നാലും അവനെവിടെ പോയി?
അവനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാ. തുറന്നു.
ഇതെന്താ വലിയ പെട്ടിക്കകത്തൊരു ചെറിയ പെട്ടി?
പെട്ടിയല്ലടാ, കമ്പ്യൂട്ടർ.
എത്രയുണ്ട്?
ആയിരത്തി ഒരുന്നൂറ് പിന്നെ ഒരു ഇരുപത്.
അത്രേ ഉള്ളൂ.
നിന്റെ അത്യാവശ്യം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അത്രയെങ്കിലും ഉണ്ടല്ലോ.
അപ്പോ
അയ്യോ ചേട്ടനാ, ഇരിക്കണം ഇരിക്കണം.
ഇനി താൻ അങ്ങനെ എന്നെ ഇരുത്താൻ നോക്കണ്ട. രണ്ടു മൂന്ന് മാസം വാടക കുടിശ്ശികയുണ്ട്.
അല്ലേ?
ഇനി അവധിയില്ല, ഇപ്പൊ ഇറങ്ങണം.
ഇത് കണ്ട, രണ്ട് മാസം വാടകയുണ്ട്. ഇത് അങ്ങോട്ട് കൊണ്ട് തരാതിരിക്കായിരുന്നു. അടുത്ത ഞാൻ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തരാം. ഞാൻ മൂന്നാല് ദിവസം ഞാൻ വീട്ടിൽ കൊണ്ട് തരാം.
രണ്ടു ദിവസം കഴിഞ്ഞ് പറഞ്ഞേക്കാം.
ഞാൻ രണ്ടു മൂന്ന് ദിവസം ഞാൻ വീട്ടിൽ കൊണ്ട് തരാം. ആ ശരി,
വാടാ.
അത് പോയി.
ദേ ചെക്കും ബാങ്കിന്റെ ബുക്കും.
എവിടെ? എന്റെ അമ്മോ, ഇരുപത്തിമൂന്ന് ലക്ഷം അവളുടെ അക്കൗണ്ടിൽ ബാങ്കിലുണ്ട്.
പടച്ചോനെ, ഇരുപത്തിമൂന്ന് ലക്ഷം. ദേ ചെക്ക് ബുക്ക് ഉണ്ട്, നമുക്ക് എഴുതി എടുക്കാം.
എഴുതി അങ്ങോട്ട് കൊടുത്ത അവനെ കാശ് എടുത്തരാൻ നിന്റെ പാപ്പ അവിടെ മാനരാ? ഒരു വസ്തു അറിഞ്ഞൂടാ. ഇവിടെ അവള് ചെക്കിൽ ഒപ്പിടണം. മണ്ട മുത്തപ്പ.
ഓളും ബാപ്പയും മയ്യത്താവുന്നല്ലേ ഇനി പറഞ്ഞത്?
രണ്ടിന്റെ കിടപ്പ് കണ്ടിട്ട് കാറ്റ് പോണ ലക്ഷണമാണ്.
അങ്ങനെ കാറ്റ് പോയാ പിന്നെ ഇരുപത്തിമൂന്ന് ലക്ഷം ആർക്കാ?
ആ
ഓളെ പുയ്യാപ്പിളക്ക് എന്ന് വെച്ചാ നിനക്ക്.
അപ്പൊ ഒറിജിനൽ ആൽഫി വരും, ലക്ഷവും കിട്ടൂല, ആൾമാറാട്ടത്തിന്റെ വില കേസാവും. ഞാനില്ല, ഞാൻ സത്യം തുറന്നു പറയാൻ പോവാ.
അങ്ങനെ തുറന്ന് പറയാൻ വരട്ടെ, നമുക്ക് ആശുപത്രി പോയിട്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാം. എന്നിട്ട് മതി സത്യം തുറന്ന് പറയാൻ.
ഞാനില്ല ഞാനില്ല ഞാൻ സത്യം തുറന്നു പറയാൻ പോവാ.
മോഷണം, ജയില്, തൂക്കുമരം, ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന വഴികൾ. വേറെ ഏതെങ്കിലും ഒരു വഴി കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം? വേറെ ഏതെങ്കിലും ഒരു വഴി കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം?
ആ വഴി കൂടെ പോയിട്ട് നമ്മൾ വന്ന് പെടുന്ന ഈ ഈ വഴിയിലാണെങ്കിൽ പിന്നെ നമ്മളേത് നമ്മളേത് വഴിയിലായി പോവും? പോയി നോക്കണോ?
വിരലടയാളം മതിയോ? കയ്യൊപ്പ് വേണ്ടേ?
ഇടോ, കൈകൊണ്ട് ഒപ്പിടാൻ വയ്യാത്തത് കൊണ്ടാണ് വിരലടയാളം എടുത്തത്.
ഓ
ആൽഫിയെ മാനേജിംഗ് ഡയറക്ടറായി അപ്പോയിന്റ് ചെയ്തിട്ടുള്ള അവളുടെ ഓർഡറാണിത്. ഇത് ഇന്ന് തന്നെ ഓഫീസിൽ കൊടുക്കണം. കോപ്പി എടുത്ത് എല്ലാ ബാങ്കുകൾക്കും അയച്ചു കൊടുക്കണം.
ഓ
ആ,
ഇത് പിടിക്കേ.
ഓ
ഇരവിക്കെന്താ ഒരഭിപ്രായ വ്യത്യാസമുള്ളതുപോലെ?
ഇനി ഞാനൊരു സത്യം തുറന്നു പറയട്ടെ. ഈ തീരുമാനം
കോൺഗ്രസാ കോൺഗ്രസാ
എന്താ? ആ, അപ്പൊ നാളെ തന്നെ ആൽഫി ഓഫീസ് ജോയിൻ ചെയ്യണം.
നാളെ പിന്നെ ആ
എതിർത്തൊന്നും പറയരുത്. നിങ്ങളുടെ കാര്യത്തിൽ ആദ്യമായിട്ട് ഞാൻ എടുക്കുന്ന തീരുമാനമാണിത്. ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞേക്കാം ഓഫീസിലേക്ക്.
എന്റെ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. എനിക്കൊരു തൗസൻഡ് റുപ്പീസ് വേണമല്ലോ.
അത് നീ നിന്റെ വീട്ടിൽ പോയി എടുത്താ മതി.
കോൺഗ്രസയുടെ കീ എടുക്കാൻ ഞാൻ മറന്നു. കോൺഗ്രസയുടെ കീ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഏ
എന്താടാ മരപ്പട്ടി നോക്കി നിക്കണേ? ഒരു ആയിരം രൂപ എടുത്ത് ഇയാളുടെ അണ്ണാക്കിലേക്ക് തിരികെ.
അല്ല, ഇതിപ്പോ ഏത് കണക്കിൽ എഴുതണ്ട്?
നിന്റെ അമ്മൂമ്മയുടെ പതിനാറടി എന്തിനാ നടത്തി എന്നുള്ള കണക്കിലങ്ങടെ എഴുതിയാ മതി. എനിക്ക് വയ്യ, ഞാൻ മരിക്കാൻ പോവാ.
അല്ല, ഈ കോണ്ടസ എന്ന് പറഞ്ഞ കാറല്ലേ?
കാറല്ലടാ.
Silence please.
അങ്ങനെ അങ്ങനെ ഒരു കാറുണ്ട്. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുങ്ങുന്നേ. ആ ആയിക്കോട്ടെ.
അപ്പൊ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ആ, കണക്കെല്ലാം കണക്ക് പോലെ ഇരിക്കണം.
ഹലോ, മാനേജരല്ലേ? ആ, ഞാൻ വർമ്മയാണ്.
Yes sir.
നാളെ എന്റെ മരുമകൻ എം ഡി ആയിട്ട് ചാർജ് എടുക്കാൻ വരുന്നുണ്ട്. ആൽഫ്രഡ് ഫെർണാണ്ടസ് എന്നാണ് പേര്. ആൽഫി എന്ന് വിളിക്കും. അയാൾക്ക് ബിസിനസ് വലിയ പരിചയമുള്ള ആളല്ല. എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം. You must treat him well.
ആളറിയോ? എനിക്കറിയില്ല. ആൽഫ്രഡ് ഫെർണാണ്ടസ് എന്നാണ് പേര്. ആൽഫിന്ന് വിളിക്കും. പത്തരയ്ക്ക് എത്തുന്നാണല്ലോ മുതലാളി പറഞ്ഞത്.
വണ്ടി വിടാൻ പറയടാ, വണ്ടി വിടാൻ പറയേ. നിർത്തണോ? നീ ഇങ്ങോട്ട് വാ. പാടേ, കാര്യം ഇങ്ങോട്ട് പാടേ. ഏ, അവിടെ കോട്ട് സൂട്ട് വിട്ട് ഒരുത്തൻ നിൽക്കുന്ന കണ്ടില്ലേ? അവനാ എന്റെ അളിയൻ, അവിടുത്തെ മാനേജർ. ഞാനീ മാങ്ങാത്തൊരു ഓർത്തുമില്ല. എം ഡി എന്നും പറഞ്ഞ് ഞാനിപ്പോ അവിടെ കയറി ചെന്നാൽ അതോടെ തീരും ഇവിടുത്തെ ചുറ്റിക്കളി. വൈകുന്നേരം വരെ വെള്ളം കോരിട്ട് വൈകിട്ട് കലവിട്ട് ഉടക്കണോടാ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ആൽഫി എന്ന് പറഞ്ഞ ഒരുത്തൻ അവന്മാര് കണ്ടിട്ടില്ല. അതുകൊണ്ട് നീ ആ വേഷം കെട്ടിയാ മതി.
അയ്യോ, അവന്മാര് കണ്ടുപിടിച്ചാല്
അറിയില്ല. വാ തുറന്ന് ഒരു അക്ഷരം മിണ്ടായിരുന്നാ മതി. എന്ത് ചോദിച്ചാലും ഉം ഉം ഗമയിൽ തട്ടി മൂളിക്കണം. ഫയല് വല്ല ഒപ്പിട്ടാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാലേ വീട്ടിൽ കൊണ്ടുപോയി പഠിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് എന്റെ കൊണ്ട് തന്നാ മതി. ബാക്കി ഞാൻ നോക്കിക്കോളാം.
നമ്മളെ കണ്ടാൽ എം ഡി ആയിട്ട് തോന്നുമോ?
നിന്നെക്കാട്ടിലും വിവരം കെട്ടവന്മാർ എം ടികളായിട്ട് പല സ്ഥലത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നീ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട. പക്ഷേ നീ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നീ ഷർട്ട് അകത്തോട്ടെടുത്ത് ഊര്. എന്താ ഇത് കൊല പഴുപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന?